കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അതീവ സുരക്ഷാ പ്രാധാന്യമുള്ള തിരുവനന്തപുരം സന്ദർശനത്തോടനുബന്ധിച്ച് തലസ്ഥാന നഗരിയിൽ കർശനമായ ഗതാഗത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. ജനുവരി പത്ത് പതിനൊന്ന് തീയതികളിൽ നഗരത്തിലെ പ്രധാന പാതകളിലെല്ലാം ഗതാഗതം ക്രമീകരിക്കുമെന്നും വാഹന പാർക്കിങ്ങിന് കർശന നിരോധനം ഏർപ്പെടുത്തിയതായും സിറ്റി പോലീസ് അറിയിച്ചു. കേന്ദ്രമന്ത്രിയുടെ സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി ശനിയാഴ്ച രാത്രി ഏഴ് മണി മുതൽ പതിനൊന്നര വരെയാണ് ആദ്യഘട്ട നിയന്ത്രണം. പ്രധാനമായും വിമാനത്താവളത്തിൽ നിന്നുള്ള യാത്രയും താമസ സ്ഥലത്തേക്കുള്ള സഞ്ചാരവുമാണ് ഈ സമയത്ത് നിയന്ത്രിക്കപ്പെടുക. ഞായറാഴ്ച രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തുടർച്ചയായ നിയന്ത്രണങ്ങൾ ഉണ്ടായിരിക്കും. തിരുവനന്തപുരത്തെ വിവിധ ഔദ്യോഗിക പരിപാടികളിലും രാഷ്ട്രീയ യോഗങ്ങളിലും അമിത്ഷാ പങ്കെടുക്കുന്നുണ്ട്. വിമാനത്താവളം മുതൽ ഗസ്റ്റ് ഹൗസ് വരെയും അവിടെ നിന്ന് പരിപാടി നടക്കുന്ന പ്രധാന വേദികളിലേക്കുമുള്ള പാതകൾ പൂർണ്ണമായും പോലീസിന്റെ നിരീക്ഷണത്തിലായിരിക്കും. ഈ സാഹചര്യത്തിൽ യാത്രക്കാർ മുൻകൂട്ടി പ്ലാൻ ചെയ്യണമെന്ന് നിർദ്ദേശമുണ്ട്. ശനിയാഴ്ച രാത്രി ഏഴ് മണി മുതൽ നഗരത്തിലെ പ്രധാന റോഡുകളുടെ ഇരുവശങ്ങളിലും വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് കർശനമായി നിരോധിച്ചിട്ടുണ്ട്. സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും ഈ മേഖലകളിൽ പരിശോധന നടത്തും. Domestic airport road, Shankhumukham, All Saints College പരിസരം, ഗസ്റ്റ് ഹൗസ് റോഡ് എന്നിവിടങ്ങളിലും വാഹനങ്ങൾ നിർത്തിയിടാൻ അനുവദിക്കില്ല. ഈ നിർദ്ദേശം ലംഘിക്കുന്ന വാഹനങ്ങൾ ക്രെയിൻ ഉപയോഗിച്ച് നീക്കം ചെയ്യുമെന്നും ഉടമസ്ഥർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും സിറ്റി പോലീസ് കമ്മീഷണർ അറിയിച്ചു. ഞായറാഴ്ച പകൽ മുഴുവൻ നീളുന്ന നിയന്ത്രണം നഗരത്തിലെ സാധാരണ ജനജീവിതത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട്. വിമാനത്താവളത്തിലേക്കും റെയിൽവേ സ്റ്റേഷനിലേക്കും പോകുന്ന യാത്രക്കാർ മതിയായ സമയം കണക്കാക്കി നേരത്തെ ഇറങ്ങേണ്ടതാണ്. ആംബുലൻസുകൾക്കും മറ്റ് അത്യാഹിത വിഭാഗങ്ങൾക്കും തടസ്സമില്ലാത്ത രീതിയിൽ കടന്നുപോകാൻ പ്രത്യേക സൗകര്യം ഒരുക്കുമെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ശംഖുമുഖം ഓൾ സെയിന്റ്സ് റോഡ് വഴി പോകുന്ന വാഹനങ്ങൾ കഴക്കൂട്ടം ഈഞ്ചിക്കൽ വഴി തിരിച്ചുവിടും. നഗരഹൃദയത്തിലൂടെയുള്ള ദീർഘദൂര ബസ്സുകൾക്കും ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എം ജി റോഡിലെ ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചില്ലെങ്കിലും അമിത്ഷായുടെ വാഹന വ്യൂഹം കടന്നുപോകുന്ന സമയത്ത് താൽക്കാലികമായി തടസ്സപ്പെടും. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് തമിഴ്നാട് അതിർത്തി മുതൽ നഗരത്തിന്റെ വിവിധ കോണുകൾ വരെ സി ആർ പി എഫും കേരള പോലീസും ചേർന്ന് കനത്ത സുരക്ഷാ വലയമാണ് ഒരുക്കിയിരിക്കുന്നത്. എയർപോർട്ടിലും പരിസര പ്രദേശങ്ങളിലും പ്രത്യേക സുരക്ഷാ പരിശോധനകൾ ഇതിനോടകം ആരംഭിച്ചു കഴിഞ്ഞു. ഗസ്റ്റ് ഹൗസിലും പരിസരത്തും കനത്ത പോലീസ് കാവൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഡ്രോണുകൾ പറത്തുന്നതിനും നഗരപരിധിയിൽ നിയന്ത്രണമുണ്ടാകും. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തുന്നതിനായി പ്രത്യേക യോഗം ചേർന്നു. വിദേശ പ്രതിനിധികളോ കേന്ദ്രമന്ത്രിമാരോ എത്തുമ്പോൾ പാലിക്കുന്ന സെഡ് പ്ലസ് സുരക്ഷാ പ്രോട്ടോകോളാണ് ഇവിടെയും നടപ്പിലാക്കുന്നത്. ഗതാഗത നിയന്ത്രണങ്ങൾ നഗരവാസികൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കാതിരിക്കാൻ പോലീസുമായി സഹകരിക്കണമെന്ന് അധികൃതർ അഭ്യർത്ഥിച്ചു. അത്യാവശ്യ യാത്രക്കാർ പോലീസ് കൺട്രോൾ റൂമിൽ വിളിച്ച് വിവരങ്ങൾ തിരക്കാവുന്നതാണ്. ഗതാഗത തടസ്സം ഒഴിവാക്കാൻ പ്രധാന ജംഗ്ഷനുകളിൽ കൂടുതൽ ട്രാഫിക് പോലീസുകാരെ വിന്യസിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം നഗരത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഗൂഗിൾ മാപ്പ് വഴിയോ റേഡിയോ വഴിയോ തത്സമയ ട്രാഫിക് അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. പാർക്കിംഗ് നിരോധിച്ചിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്ന് മാറി നിശ്ചിത പാർക്കിംഗ് ഗ്രൗണ്ടുകൾ മാത്രം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക.